എഞ്ചിനീയറാണ്. ആലപ്പുഴയാണ് വീട്.
എടാ ബട്ടറെ കുറച്ച്.
എഞ്ചിനീയറായിട്ടാണ് ജോലി എടുക്കുന്നത്. വേറെന്ത് വിശേഷം പറയേണ്ടത്? Thanks for coming guys. നിങ്ങൾ വരുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല കേട്ടോ. So sorry, we didn't really expect this.
എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടുമുട്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
അല്ല, നമ്മൾ പേഴ്സണലായിട്ട് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതൊക്കെ പ്രൈവറ്റ് ആയിട്ടാണ് വരുന്നത്.
വരനെ ഒന്ന് പരിചയപ്പെടുത്തുമോ? എഞ്ചിനീയറാണ് ഞാൻ, ബാംഗ്ലൂരിൽ എഞ്ചിനീയറാണ്. അഞ്ചിനെ എങ്ങനെയാ പരിചയം? അത് ആ കഥ കുറച്ചൊരു പേഴ്സണലായിട്ട് വെക്കാനാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം. ബട്ട് അറ്റ് സം പോയിന്റ് നമ്മളത് റിവീൽ ചെയ്യും രസകരമായ രീതിയിൽ ചെയ്യും, അത് ചെയ്യും.
At some point നമ്മൾ റിവീൽ ചെയ്യും. Yeah. ഒരു ഇന്റർവ്യൂയിലൂടെ പറയാം നമുക്ക്.
അപ്പോൾ thank you so much for coming.
ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇതിപ്പോ ഒരു പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്നൊരു എല്ലാവർക്കും ഒരു ഇത് അതിശയമായി പോയി പെട്ടെന്ന് അഞ്ചു.
ഇല്ല, ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളത് വളരെ
മേലെ
ഫാമിലിയിൽ മാത്രമാണ്.
പേഴ്സണൽ ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പൊ അതൊരു ഇന്റിമേറ്റ് ഇവന്റ് ആയിട്ടാണ് നമ്മൾ നടത്തിയതുമെല്ലാം. അപ്പൊ അതുകൊണ്ടാ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും അറിയിക്കാതെ അത് നടത്തിയത്. നമുക്കൊരു പേഴ്സണൽ ആയിട്ട് ഇന്റിമേറ്റ് ആയിട്ടൊരു ഇവന്റ് വേണം എന്ന് തോന്നിയതുകൊണ്ടാണ്. അല്ല, ആദിത്യം ഇച്ചിരി പേഴ്സണൽ ആയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അല്ലടാ,
ഞാൻ സെലിബ്രിറ്റി അല്ല, സാധാരണക്കാരനാണ്.
he's not used to all this also. അതുകൊണ്ട് ആദ്യം എല്ലാരെയും കൂടെ കണ്ടപ്പോ ഇച്ചിരി പേടിച്ചു, പിന്നെ okay.
ആ, കുറച്ച് പേടിച്ച്, കുഴപ്പമില്ല. Thanks for coming.
Okay Anju.
നിങ്ങള് പ്രണയവിവാഹമായിരുന്നു? പ്രണയവിവാഹം
അതെല്ലാം നമ്മൾ പിന്നീട് പറയുന്നത് പോരെ?
രജിസ്റ്റർ ആയിരുന്നു.
നമ്മുടെ യെസ്, നമ്മൾ രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്.
ഫോട്ടോ കണ്ടിരുന്നു.
ലീഗലി അത് മതിയല്ലോ, രജിസ്റ്റർ മാരേജ് ആണ്.
കോസ്റ്റ്യൂമിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
Okay Anju, Anju.
Costume ഇത് എൻ്റെ അമ്മയാ ചെയ്തേക്കുന്നത്. എൻ്റെ അമ്മ ചെയ്തിരിക്കുന്ന സംഭവമാണ്.
ആഹാ, അടിപൊളി.
ഡിസൈൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലക്ഷ്മി, ലാല റിലേഷൻസിലെ ലക്ഷ്മിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓർണമെന്റ്സ് ഗിരിപ്പൈ ജ്വല്ലറിന്നാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മേക്കപ്പ് ശ്രീലക്ഷ്മി ആയിരുന്നു. ആദിത്യയുടെ കോസ്റ്റ്യൂം മെൻ ഇൻ ക്യൂ എന്ന് പറഞ്ഞ കഴിഞ്ഞില്ലടാ,
എനിക്ക് ആ
Anju കഴിഞ്ഞ നിർത്താം.
പോരെ? Okay,
ആദ്യത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അഞ്ചു? നമ്മുടെ അഞ്ചു അഞ്ചുവിന്റെ ഒരു ഇന്നസെൻസ്.
ഓക്കെ അഞ്ജു, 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 അത് കയറാം, അത് കയറാം, അത് കയറാം. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്, വെയിറ്റിംഗ്.
ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം.
thank you so much guys. എന്തോ?